ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷാനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സെയിം ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 639 രൂപയാണ്. അതുപോലെ തന്നെ meeshoന്നും അതേ ഡ്രസ്സ് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഇതിൻ്റെ റിസൾട്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വാഷിംഗ് മെഷീനിലിട്ടിട്ട് കഴുകിയിട്ട് ഇതിൻ്റെ കളർ പോകുന്നുണ്ടോ എന്ന് നോക്കണ വീഡിയോ ആണ്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് വാഷ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാൻ എൻ്റെ അടുക്കളയിലുള്ള വാഷിംഗ് മെഷീൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ ആ ഡ്രസ്സായിട്ട്. അപ്പോൾ എനിക്ക് തോന്നി ഫ്ലിപ്കാർട്ട് ഡ്രസ്സ് വാഷ് ചെയ്യാം, അതല്ലേ കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളതും അതുപോലെ തന്നെ നല്ല റേറ്റ് ഉള്ളതും. അപ്പോൾ ഞാൻ എൻ്റെ വാഷിംഗ് മെഷീനിൽ ഇതാ പ്രോഡക്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ വേറെ ഒന്നും യൂസ് ചെയ്യണില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം പുതിയ ഡ്രസ്സല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളമൊഴിച്ചിട്ട് വാഷ് ചെയ്യുകയാണ് ചെയ്യണത് കേട്ടോ. വൈറ്റ് ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ എന്താവും, കളർ പോവോ, കളർ പിടിക്കുമോ എന്നുള്ള എക്സൈറ്റ്മെൻ്റൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീൻ്റെ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് മെല്ലെ പൈപ്പിൽ നിന്ന് ഇതിലേക്കിങ്ങനെ വെള്ളം പോകട്ടാ. ഇപ്പോൾ ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് പാനസോണിക്കിൻ്റെ വാഷിംഗ് മെഷീനാണ്. എല്ലാം തന്നെ വാഷിംഗ് മെഷീൻ ചെയ്തോളും. അപ്പോൾ നമ്മൾ ഡ്രസ്സ് കറങ്ങി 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 അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വാഷ് ചെയ്ത് സ്പിൻ ചെയ്തിട്ടുള്ളതാണ്. കാരണം ഇത് സ്പിൻ ചെയ്യുന്നതാണ്, നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല വാഷിംഗ് മെഷീൻ. അപ്പോൾ സ്പിൻ ചെയ്തിട്ട് നമ്മൾ ഡ്രസ്സ് ഇത് വന്നിരിക്കണേ. അപ്പോൾ അതാ ഒരു കുഴപ്പമില്ല, വാങ്ങിച്ച പോലെ തന്നെ ഉണ്ട് ഡ്രസ്സ്. കളറ് ഇളക് ഒന്നും ചെയ്തിട്ടില്ല. സ്പിൻ ചെയ്ത് ഉണങ്ങി കിട്ടുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും, ഡ്രസ്സൊന്ന് ചുളുങ്ങിയിട്ടുണ്ടെന്ന് മാത്രം. കാരണം അത് കുറേ നേരം വാഷിംഗ് മെഷീനിലിട്ട് കറങ്ങിയതല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ ചുളുങ്ങിയിട്ടുള്ള ഒരു പ്രശ്നം മാത്രമേ ഫീൽ ചെയ്തുള്ളൂ. അല്ലാതെ ഇതിൻ്റെ പ്രിൻറ്റ് വൈസ് ഒന്നും പോയിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ കളറ് പിടിക്കണമെന്നില്ല. കാരണം നല്ല ക്വാളിറ്റിയിൽ നല്ല വിസ്കസ് കോട്ടൻ്റെ ഒക്കെ മെറ്റീരിയലാണിത്. അത് പ്രിൻ്റ് ആണെങ്കിലും പ്രിൻ്റ് ഇളകിയിട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാം. കാരണം ഇത്രയും പൈസ ഉള്ളതുകൊണ്ട് 639 രൂപ പ്രൈസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ലാഭമാണ്. കാരണം കളറൊന്നും ഇളകാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമായിട്ട് തോന്നുന്നില്ല. അടിപൊളി പ്രൊഡക്റ്റാണ്, കിഡിലും പ്രൊഡക്റ്റാണ്. വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.